ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഉച്ചവരെ സ്കൂളിലുള്ള. അപ്പോൾ ഞാൻ ഫ്രഷൊക്കെ ആയി വന്ന് നമ്മൾ കുറച്ചൊരു മുറ്റത്തുനിന്ന് കളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയ ആളും കൂടി ഉണ്ട്. ആരാന്ന് വെച്ചാൽ എൻ്റെ ബാപ്പാൻ്റെ ഏട്ടൻ്റെ മോനാണ്. അപ്പോൾ അവരൊക്കെ കൂടി നമ്മൾ കുറച്ച് നേരം മുറ്റത്തുനിന്ന് കളിച്ച്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ നോമ്പല്ലേ, അപ്പോൾ അതിനുവേണ്ടി ഉമ്മ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിപ്പത്തിലാണ്. തലശ്ശേരിക്കാരുടെ മെയിൻ ഫുഡല്ലേ കുഞ്ഞിപ്പത്തിൽ. ചില നാട്ടിൽ കുഞ്ഞിപ്പത്തിലിന് കുഞ്ഞി ഒറോട്ടി എന്നൊക്കെ പറയും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റിൽ അറിയിക്കണേ. പിന്നെ നമ്മൾ നോമ്പ് തുറക്ക് ചായക്കടിയായി ഉണ്ടാക്കുന്നത് വെച്ചാൽ മുട്ട ഇറച്ചിയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ ബ്രെഡ് മേടിച്ചതാണ്. അപ്പം അന്നൂസിനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്നൂസ് ഇവിടെ ഇല്ല, അന്നൂസ് ചാച്ചുവിൻ്റെ അവിടെയാണുള്ളത്. അവൻ രണ്ടാളും ആടുന്ന് ടി വി കാണുന്നതാണ്. ഞാനും ഫൈസാനും നേരത്തെ ഇങ്ങ് വന്നായിരുന്നു. ഇനി അന്നൂസിനെ ഇനി കൂട്ടാൻ പോകണം. അപ്പോൾ ഗൈസ് വൈകുന്നേരം അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കുന്നതാണ്. അപ്പോൾ എന്താ ജ്യൂസ് അടിക്കുന്നതെന്ന് വെച്ചാൽ ഇളനീറാണ്. അപ്പോൾ എനക്കും ഫൈസാനക്കൊക്കെ ജ്യൂസിൽ ഒറ്റ ഇഷ്ടം ഇളനീറാണ്. അപ്പോൾ അതാണ് നമ്മൾ അടിക്കുന്നത്. ബാങ്ക് കൊടുക്കേണ്ട ടൈം ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജ്യൂസും കടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.